ഞങ്ങളോട് ജോലി ആയിട്ട് എങ്ങനെയുണ്ട്?
നല്ല എക്സ്പീരിയൻസ് ആണ്, നല്ല ഫ്രണ്ട്ലി ആണ്.
ആ.
പിന്നെന്താ എന്ത് പറയണ്ടത്? പൊക്കി അടിക്കണോ താഴ്ത്തി പറയണോ?
പൊക്കി അടിച്ചാൽ എങ്ങനെ ഇരിക്കും? പൊക്കി അടിച്ചാൽ എവിടെ വരും പോകുന്നതാ?
പൊക്കി അടിച്ചാ എന്തായാലും പോവും.
ആ, എന്നാ പോട്ടെ, താഴ്ത്തി പറയണ പറ.
ഞാൻ താഴ്ത്തി പറയാം. ഓ, ഇത്രയും കൂതറ ക്യാമറമാന് ഞാനിത്.
ഞങ്ങൾ ഇന്ന് രാത്രി ഒരു മണിക്കാണ് റൂമിലെത്തിയത്. അപ്പൊ ഇന്ന് രാവിലെ ഒൻപത് മണിക്കാണ് ഇദ്ദേഹത്തിന്റെ ഷൂട്ട് നമ്മൾ പ്ലാൻ ചെയ്തത്. അഞ്ചരയായപ്പോ ഒരു ഫോണ്, ചേട്ടാ അനിറ്റ് റെഡിയാണ്, വരാമോ എന്ന്. ഞാനിപ്പോ സമയം നോക്കുമ്പോൾ അഞ്ചേ മുക്കാല്. ഞാൻ പറഞ്ഞു ഒൻപത് മണിക്കാണല്ലോ. അല്ല, ഇവിടെ നല്ല രസമാണ് എന്ന് പറഞ്ഞു. വേറെ ആരെങ്കിലും ആണെങ്കിൽ ഒൻപത് മണിയാകുമ്പോൾ വരുള്ളൂ. ഞാനും എൻ്റെ കൂടെയുള്ള കുര്യനും കൂടെ എണ്ണി ഫ്രഷായി ഞങ്ങൾ ചായ പോലും കുടിക്കാതെ ഈ സാധനത്തിനടുത്ത് വന്ന് നിൽക്കും. ഇവിടെ എന്നപ്പോ പറയാ, എനിക്ക് ചിരിക്കാൻ അറിയത്തുള്ളൂ, എനിക്ക് ഇങ്ങനെ നിൽക്കാൻ അറിയത്തുള്ളൂ. ഗൈസ്, ഇങ്ങനെയാണോ?
പിന്നല്ലാണ്ട് ഇത്രയും ബ്യൂട്ടിഫുൾ ആയ ബ്രൈഡ്.
ഏത്
അല്ല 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 അല്ല, ഞാൻ പോവാ.
ഗൈസ്, അനിറ്റിന്റെ മേക്കപ്പിന് മുമ്പ് മേക്കപ്പിന് മുമ്പുള്ള ഫോട്ടോസ് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നതായിരിക്കും.
അപ്ലോഡ് ചെയ്യണം. ആ, ഇതിലും ഭേദ.
ആ, അന്നേരം അല്ലേ എന്തൊരു പുട്ടി ഇത് ശരിക്കും. ഇത് എവിടെ നിന്ന് മേടിക്കുന്നേ?
പിന്നെ ഇതിലും ഭേദ.
ആ ആ.
പിന്നെ ഇത് നോർമൽ ലുക്കാ നല്ലത്.